നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള തോൽവികൾ ഉണ്ടായിട്ടുണ്ട്. ആ തോൽവികളുടെ മധ്യത്തിൽ ഇനി ഒരിക്കലും ഒരു വിജയത്തിലേക്ക് എത്താൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന ചിന്തയാണ് സാധാരണയായി നമ്മയൊക്കെ ഭരിക്കാറുള്ളത്. എന്നാൽ ആരെങ്കിലുമൊക്കെ ഒരു പ്രോത്സാഹനം തന്നാൽ തോൽവികളുടെ മധ്യത്തിൽ നിന്ന് സടകുടഞ്ഞെഴുന്നേറ്റ് വിജയതീരത്തെത്തുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ തോറ്റുപോയവരെ വീണ്ടും വീണ്ടും ആക്ഷേപിക്കുകയല്ല, അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം. ഒരു നല്ല സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ്റെ കഥ കേട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ നന്നായി കുളിച്ചൊരുങ്ങി ഏറ്റവും നന്നായി വസ്ത്രം ധരിച്ച് തൻ്റെ ഓഫീസിൽ ജോലിക്കെത്തുന്ന ആ മനുഷ്യന് ജീവിതം സന്തോഷഭരിതമായിരുന്നു. എന്തുകൊണ്ടോ ആ ജോലിയിൽ അദ്ദേഹം വലിയ സന്തുഷ്ടനായിരുന്നു. എന്നാൽ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ആ ജോലി തനിക്ക് നഷ്ടപ്പെട്ടു. ആഹാരത്തിന് എന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ചേ പറ്റൂ. ഒരുപാട് അലഞ്ഞ് ഒരുപാട് സ്ഥാപനങ്ങളിൽ ജോലി അന്വേഷിച്ചെത്തിയെങ്കിലും എവിടെയും കിട്ടിയില്ല. ഏറ്റവും ഒടുവിൽ കെട്ടിട നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ഒരു കമ്പനിയിലാണ് അദ്ദേഹത്തിന് ജോലി ലഭിച്ചത്. ആ ജോലിയാകട്ടെ ഒരിക്കലും ചെയ്തിട്ടില്ലാത്തതാണ്. വളരെ ഭാരമുള്ള സിമൻ്റ് ഇഷ്ടികകൾ ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ജോലിയായിരുന്നു ലഭിച്ചത്. ജോലിയുടെ ഭാരം മാത്രമല്ല തന്നെ അലട്ടിയത്, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ അദ്ദേഹത്തോട് കാണിച്ച സമീപനമാണ്. അവരുടെ ഭാഷയും അവരുടെ കമൻറ്റുകളൊന്നും ഈ മനുഷ്യൻ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്താണ്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന ചിന്ത അദ്ദേഹത്തെ ഭരിച്ചു. ജോലി ഭാരവും ആളുകളുടെ അപമാനവും യോഗ്യമല്ലാത്ത ഭാഷയുമൊക്കെ വല്ലാതെ അലട്ടി. ഒരു ദിവസം അദ്ദേഹം തീരുമാനിച്ചു, ഇന്ന് ഉച്ചയോടുകൂടെ ഞാൻ ജോലി മതിയാക്കുകയാണ്, ഇനി ഒരിക്കലും ഈ പണിസ്ഥലത്തേക്ക് ഞാൻ വരില്ല.
ഉച്ചയാകുമ്പോൾ എല്ലാവരും ആഹാരത്തിന് വേണ്ടി കയറുമ്പോൾ എൻ്റെ ബാഗെടുത്ത് ഞാൻ വീട്ടിലേക്ക് പോകും. അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ പ്രതിഫലം കൊടുക്കുന്ന ദിവസമാണ്. തൻ്റെ കയ്യിലേക്ക് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അക്കൗണ്ടൻറ്റ് ഒരു കവർ കൊണ്ടുവന്ന് കൊടുത്തു. അതിൽ താൻ ജോലി ചെയ്ത ദിവസങ്ങളിലെ തൻ്റെ സാലറി ഉണ്ടായിരുന്നു. അതോടൊപ്പം അതിൽ വെച്ചിരിക്കുന്ന ഒരു കുറിപ്പും അദ്ദേഹം ശ്രദ്ധിച്ചു. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ശരീരത്തിൽ ഒരവയവം വേദനിക്കുന്നുണ്ടെങ്കിൽ ആ ഒരവയവം മാത്രമല്ല, ശരീരം മുഴുവനുമാണ് അതിൻ്റെ വേദന അനുഭവിക്കുന്നത്. ആ കുറിപ്പ് എഴുതിയത് അദ്ദേഹം ദൈവത്തെ ആരാധിക്കുന്ന ദൈവസഭയിൽ നഴ്സറിയിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ഇദ്ദേഹം പോലും അറിഞ്ഞില്ല ആ പെൺകുട്ടി ഇതേ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അക്കൗണ്ട് ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം. ഈ മനുഷ്യൻ കടന്നു പോകുന്ന വേദനാജനകമായ അനുഭവം നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഒരു കുറിപ്പെങ്കിലും എഴുതി കൊടുത്ത് അദ്ദേഹത്തെ ധൈര്യപ്പെടുത്തണം. ആ കുറിപ്പ് തനിക്ക് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ദൈവത്തിന് എന്നെ നല്ലതുപോലെ അറിയാം. തൻ്റെ തുടർന്നുള്ള ജോലി ചെയ്യാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയത് ആ ഒരു കുറിപ്പാണ്. എല്ലാം അവസാനിപ്പിച്ച അന്ന് ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞ് ഭവനത്തിലേക്ക് എന്നേക്കുമായി മടങ്ങിപ്പോകാൻ ആഗ്രഹിച്ച ആ മനുഷ്യൻ തുടർന്നുള്ള ദിവസങ്ങളിലും അവിടെ ജോലി ചെയ്തു. തൻ്റെ മനസ്സ് പ്രഭാപൂരിതമായി, സമാധാനവും സന്തോഷവും തൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. ഒരു ചെറിയ കുറിപ്പിന് ഒരു മനുഷ്യനെ മാറ്റിമറിക്കാൻ പറ്റി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു വാക്ക് ക്ഷീണിച്ചു പോയ എത്ര മനസ്സുകളെ ധൈര്യപ്പെടുത്തുവാൻ ഉതകുന്നതാണ്. നമ്മുടെ വാക്കിന് ശക്തിയുണ്ട്. ആർക്കെങ്കിലുമൊക്കെ നാം ഒരു അനുഗ്രഹമാകണം, ആരെങ്കിലുമൊക്കെ ധൈര്യപ്പെടുത്തണം, ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അവരുടെ ജീവിതം നമ്മുടെ വാക്കുകൊണ്ട് രക്ഷപ്പെട്ടാലോ? ഒരുപക്ഷെ അതാകും നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വാക്കുകളിൽ പ്രവർത്തികൾ കൊണ്ട് ഒക്കെ ആളുകളെ ധൈര്യപ്പെടുത്താം, പ്രോത്സാഹിപ്പിക്കാം. ദൈവം അതിന് നമ്മെ ഒരുക്കട്ടെ.